എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം. നമുക്കൊരു വിഷയത്തെക്കുറിച്ച് അല്പനേരം ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നു. ലേവ്യ പുസ്തകം 23-ാം അധ്യായം 15 മുതലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ ലേവ്യ പുസ്തകം 23-ന്റെ പ്രത്യേകത, ഇസ്രായേൽ കനാൻ ദേശത്ത് ചെന്നതിന് ശേഷം ഒന്നിനു പിറകെ ഒന്നായി ആചരിക്കേണ്ടുന്ന 7 പെരുന്നാളുകളെ കുറിച്ചാണ് അവിടെ വിശദീകരിക്കുന്നത്. ഈ 7 പെരുന്നാളുകളിൽ ആദ്യത്തെ 3 പെരുന്നാളുകളെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് പ്രതിപാദിച്ചിട്ടുള്ളതാണ്. പിന്നെ പോയിട്ട് വരുന്ന 4 പെരുന്നാളുകളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കാൻ പോകുന്നത്. എന്നാലും അതിന്റെ പേര് മാത്രമെന്ന് പറയാം. ആദ്യത്തെ ശാബത്ത്, പെസഹ, ആദ്യഫല പെരുന്നാൾ. ഇത് യേശുക്രിസ്തുവിന്റെ ഒന്നാം വരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പെരുന്നാളുകളാണ്. നാലാമത്തെ പെരുന്നാൾ മുതലാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അതിന്റെ പേര് പെന്തക്കോസ്ത് പെരുന്നാൾ എന്നാണ്. പെന്തക്കോസ്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം 50-ാം ദിവസം എന്നാണ്. 50-ാം ദിവസം യഹോവയ്ക്ക് പെരുന്നാൾ ആചരിക്കണം, നിങ്ങൾ കനാൻ ദേശത്ത് എത്തിയതിന് ശേഷം. അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള വാക്ക് നമുക്കൊന്ന് വായിക്കാം. 23-ാം അധ്യായം 15 മുതലുള്ള വാക്യം. ശബത്തിന്റെ പിറ്റേന്നാൾ നിങ്ങൾ നീരാജനത്തിന്റെ കറ്റ കൊണ്ടുവന്ന ദിവസം മുതൽ എണ്ണി 7 ശബത്ത് തികയണം. ഏഴാമത്തെ ശബത്തിന്റെ പിറ്റേന്നാൾ വരെ 50 ദിവസം എണ്ണി യഹോവയ്ക്ക് പുതിയ ധാന്യം കൊണ്ട് ഒരു ഭോജനയാഗം അർപ്പിക്കണം. ഈ പെരുന്നാളിന് ഒരു നിവൃത്തിയുണ്ട്, ഇതിന്റെ അർത്ഥം സഫലമാകുന്ന ഒരു സമയമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നീരാജനത്തിന്റെ കറ്റ കൊണ്ടുവന്ന ദിവസത്തിന്റെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ അത് യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനമാണ് ആദ്യഫലക്കറ്റ എന്ന് പറയുന്നത്. അത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച മുതൽ എണ്ണി 50 ദിവസം തികയുമ്പോൾ മറ്റൊരു പെന്തക്കോസ്ത് 50-ാം ദിവസം വരും എന്നുള്ളതാണ്. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം മുതൽ യെരുശലേമിൽ പെന്തക്കോസ്ത് നാൾ വരെ 50 ദിവസമാണ്.
ഈ 50 ദിവസങ്ങളെ 7 ഘടകങ്ങളായി വേർതിരിക്കുന്നു. 7 ശാബത്ത്, 7 × 7 = 49. 49-ഉം പിറ്റേ ദിവസം എന്ന് പറയുന്നത് 50-ാം ദിവസമാണ്. അതാണ് 50-ാം ദിവസം പെന്തക്കോസ്ത് നാൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ 50-ാം ദിവസം യെരൂശലേമിൽ കൂടിയിരുന്ന ദൈവത്തിന്റെയും ക്രിസ്തുയേശുവിന്റെയും വിശ്വസ്തരായ ദാസന്മാർ ആത്മാവിന്റെ ഒരു വർഷം അവിടെ ഉണ്ടായി. ആത്മാവ് ഓരോരുത്തരിലും പെയ്തിറങ്ങിയ ഒരു സമയമാണ്. അപ്പോൾ കർത്താവ് പുനരുത്ഥാനത്തിന് ശേഷവും അതിനു മുമ്പും പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കണം എന്ന് പറഞ്ഞു. യേശുവിന്റെ പുനരുത്ഥാന ശേഷം 40 നാളോളം അവർക്ക് പ്രത്യക്ഷനായി. 40-ാം ദിവസം യേശു സ്വർഗാരോഹണം ചെയ്തു. അതിന്റെ ശേഷം 10 ദിവസം കഴിഞ്ഞപ്പോൾ 50 ദിവസമായി. അങ്ങനെയാണ് 50-ാം ദിവസം കർത്താവിന്റെ ആത്മാവ് അവരുടെ മേൽ വന്നത്. അതിനെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. അവിടെ ഒരു 120 പേരടങ്ങിയ സംഘം യെരൂശലേമിൽ കൂടിയിരുന്നു. നേരത്തെ കർത്താവ് പറഞ്ഞതിനനുസരിച്ച് ഈ ആത്മാവെന്ന വാഗ്ദത്ത വിഷയം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഭാഗം നമുക്കൊന്ന് വായിക്കാം.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി.
അപ്പോൾ പഴയ നിയമത്തിലെ ലേവ്യ പുസ്തകത്തിലെ പെന്തക്കോസ്തിന്റെ ഒരു നിവൃത്തി ആണ് അവിടെ കാണുന്നത്. 50-ാം ദിവസം ദൈവത്തിന്റെ ആത്മാവ് അവർക്ക് നൽകപ്പെട്ടു. അവരെല്ലാം ഒരു പുതിയ സൃഷ്ടിയായിത്തീരുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ചാണ് ലേവ്യ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പുതിയ ധാന്യം കൊണ്ട് ഒരു ഭോജനയാഗം അർപ്പിക്കണം. കണ്ടോ, പുതിയ ധാന്യം കൊണ്ടൊരു ഭോജനയാഗം അർപ്പിക്കണം. യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന അപ്പോസ്തലന്മാരല്ല യേശുവിന്റെ പുനരുത്ഥാന ശേഷം അവിടെ നമ്മൾ കാണാൻ കഴിയുന്നത്. അവരൊരു പുതിയ മനുഷ്യനായി തീർന്നു. പുതിയ ധാന്യം കൊണ്ട് ഉള്ള ഭോജനയാഗം യഹോവയ്ക്ക് അർപ്പിക്കുവാൻ ഇടയായിത്തീർന്നു. അതാണ് അതിന്റെ ആ 50-ാം ദിവസത്തിന്റെ നിവൃത്തി എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതൊരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ള അഭിഷേകമാണ്.
ഈ അഭിഷേകം കുറേ കാലത്തേക്ക് തുടർന്നുകൊണ്ടിരിക്കും. ഇവരെ യേശുക്രിസ്തുവിനും ദൈവത്തിനും ആദ്യഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ്. ഇവർക്ക് ഒന്നാം പുനരുത്ഥാനമാണ് പ്രതിഫലം നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ക്രിസ്തുയേശുവിൻ്റെ രണ്ടാം വരവിലാണ് അതിൻ്റെ നിവൃത്തി. അപ്പോൾ ഈ പഴയ നിയമ പെരുന്നാളിൻ്റെ നിവൃത്തിയുടെ ആ ചേർമ എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം രണ്ടാമത്തെ പെരുന്നാള് കാഹളധ്വനി പെരുന്നാളാണ്. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നതിൽ രണ്ടാമത്തെ പെരുന്നാള് കാഹളധ്വനിയുടെ പെരുന്നാള്. അവിടെ കാഹളം എന്താണ് ഉദ്ദേശിക്കുന്നത്? കാഹളം എപ്പോഴും ഒരു സന്ദേശത്തെയാണ് വിളിച്ചറിയിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ലേവ്യാ പുസ്തകം 23-ൻ്റെ 24-ാം വാക്യം. നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, 7-ാം മാസം 1-ാം തീയതി നിങ്ങൾക്ക് കാഹളധ്വനിയുടെ ജ്ഞാപകവും വിശുദ്ധ സഭായോഗമുള്ള സ്വസ്ഥ ദിവസവും ആയിരിക്കണം. 7-ാം മാസം 1-ാം തീയതി കാഹളധ്വനി പെരുന്നാള്. വെളിപ്പാട് പുസ്തകത്തിൽ അതിൻ്റെ ഒരു നിവൃത്തിയെ നമുക്ക് കാണാൻ പറ്റും. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 5-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. അതാണ് ഏഴാമത്തെ കാഹളം പറയുന്നത്.
ആരെങ്കിലും അവർക്ക് ദോഷം ചെയ്യുവാൻ ഇച്ഛിച്ച
അതല്ല, ഏഴാമത്തെ കാഹളധ്വനി ക്രിസ്തുവിൻ്റെ വരവിനെ കുറിച്ചുള്ള സന്ദേശമാണ്.
വെളിപ്പാട് 11:15. ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവന്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. അവൻ എന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിൽ നിന്നൊരു മഹാഘോഷമുണ്ടായി.
അപ്പൊ ഏഴാമത്തെ ദിവസത്തിൽ മഹാകാഹളധ്വനിയുടെ ജ്ഞാപകം ഉണ്ടായിരിക്കും. ഇതിൻ്റെ നിവൃത്തി ക്രിസ്തുയേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ പ്രാരംഭഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ലോകരാജത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. അവൻ എന്നേക്കും വാഴും എന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷമുണ്ടായി. അപ്പോൾ ക്രിസ്തുവിൻ്റെ വരവിനെ കുറിച്ചുള്ള സന്ദേശമാണ് ഈ പെരുന്നാളിൻ്റെ നിവൃത്തി. ഇത് നമുക്ക് ഏഴാം മാസം 10-ാം തീയതി ഉള്ള പെരുന്നാളിനെ കുറിച്ച് ചിന്തിക്കാം. ഏഴാം മാസം 10-ാം തീയതി പാപപരിഹാര ദിവസമാകുന്നു. ലേവ്യപുസ്തകം 23:26. ഏഴാം മാസം 10-ാം തീയതി പാപപരിഹാര ദിവസമാകുന്നു. യേശുക്രിസ്തുവിൻ്റെ ഒന്നാം വരവിൽ പാപപരിഹാരത്തിനുള്ള മാർഗമാണ് നടപ്പിലായത്. ആ മാർഗത്തിൻ്റെ പ്രയോജനം ലഭിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലാണ് എന്നുള്ള വസ്തുതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അന്ന് അവിശ്വാസികളായി ഇന്ന് ജനിച്ച് മരിക്കുന്ന ആളുകൾക്കും അന്ന് ജീവിച്ചിരിക്കുന്നവർക്കും പാപപരിഹാരത്തിനുള്ള സമയമായി അത് നൽകപ്പെടും. എങ്ങനെയാണത് അനുഭവമാകുന്നത്? എല്ലാവരും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക വഴി വിശ്വാസമുള്ളവർക്ക് നിത്യജീവൻ നൽകപ്പെടും. അവിശ്വാസികളായിത്തീരുന്നവരെ നിശേഷം നശിപ്പിച്ചു കളയും. അതിന് രണ്ടാം മരണം എന്നാണ് വേദപുസ്തകം പറയുന്നത്. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 17-ാം വാക്യത്തിൽ എങ്ങനെയാണ് എല്ലാവരുടെയും പാപം പരിഹരിക്കപ്പെടുന്നത് എന്നതിനെ കുറിച്ച് പറയുന്നത്.
വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ.
വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. സഹസ്രാബ്ദ രാജ്യത്തിൽ കർത്താവിൻ്റെ ആഹ്വാനം ക്രിസ്തുവും സഭയും പൊതുജനങ്ങളെ നിത്യജീവനിലേക്ക് വിളിക്കുകയാണ്.
ആത്മാവും മണവാട്ടി, അതാരാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. കർത്താവിൻ്റെയും സഭയുടെയും വിളി കേൾക്കുന്നവർ, അനുസരിക്കുന്നവർ മറ്റുള്ളവരെയും ഈ പ്രതിഫലത്തിലേക്ക് ആഹ്വാനം ചെയ്യണം. ദാഹിക്കുന്നവൻ വരട്ടെ. എന്തിനുള്ള ദാഹമാണ്? നിത്യജീവനു വേണ്ടിയുള്ള ദാഹം. ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി കുടിക്കട്ടെ. ക്രിസ്തുവിൻ്റെയും സഭയുടെയും സൗജന്യമാണ് നിത്യജീവൻ. അത് പൊതുലോകത്തിന് അനുസരണമുള്ളവർക്ക് പ്രാപിക്കാം എന്നാണ്. അങ്ങനെ നിത്യജീവന് യോഗ്യരായിത്തീരുന്നവർക്ക് രണ്ടാം മരണത്തിന് അവകാശമില്ല. അതുകൊണ്ട് അവരുടെ പാപം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ആഗ്രഹമുള്ള ഏതൊരാൾക്കും അത് പാപപരിഹാര ദിവസമായി പരിണമിക്കുന്നു എന്നുള്ളതാണ് മഹാപാപപരിഹാര ദിവസം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അവസാനത്തെ പെരുന്നാളിനെ കുറിച്ച് ചിന്തിക്കാം. അവസാനത്തെ പെരുന്നാളിനെ കുറിച്ച് പറയുന്നത് ലേവ്യാപുസ്തകം 23-ാം അധ്യായം 39-ാമത്തെ വാക്യം മുതലാണ്. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. 23-ൻ്റെ 29-ാം വാക്യത്തിൽ ഒരു കാര്യം പറയുന്നു. അന്ന് ആത്മതപനം ചെയ്യാത്ത ഏവനെയും ജനത്തിൻ്റെ ഇടയിൽ നിന്ന് ഛേദിച്ച് കളയണം. അന്ന് ആരെങ്കിലും വല്ല വേലയും ചെയ്താൽ അവനെ ഞാൻ അവൻ്റെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് നശിപ്പിക്കും. നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലേക്കും എന്നേക്കുമുള്ള ചട്ടം ഇതായിരിക്കണം. ആ മാസം 9-ാം തീയതി വൈകുന്നേരം മുതൽ പിറ്റേന്നാൾ വൈകുന്നേരം വരെ നിങ്ങൾ ശബത്ത് ആചരിക്കണം. ഇതിൻ്റെ അർത്ഥം, ഈ സഹസ്രാബ്ദ രാജ്യത്തിൽ ക്രിസ്തുയേശുവിൻ്റെ വാഴ്ചയുടെ കാലങ്ങളിൽ ആത്മതപനം ചെയ്യാത്ത ഏവനെയും അവൻ്റെ ജനത്തിൽ നിന്ന് ഛേദിച്ചു കളയും എന്നാണ്. ഇത് രണ്ടാം മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. സഹസ്രാബ്ദത്തിൽ പോലും മാനസാന്തരത്തിന് മനസ്സില്ലാത്ത ആളുകളെ നിശേഷം നശിപ്പിച്ചു കളയും എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് അടുത്ത അവസാനത്തെ പെരുന്നാളിനെ കുറിച്ചാണ്.
23-ന്റെ 39-ാമത്തെ വാക്യം മുതൽ. ഭൂമിയുടെ ഫലം ശേഖരിച്ച ശേഷം ഏഴാം മാസം 15-ാം തീയതി യഹോവയ്ക്ക് 7 ദിവസം ഉത്സവം ആചരിക്കണം. ആദ്യ ദിവസം വിശുദ്ധ സ്വസ്ഥത, എട്ടാം ദിവസവും വിശുദ്ധ സ്വസ്ഥത. ആദ്യ ദിവസം ഭംഗിയുള്ള വൃക്ഷങ്ങളുടെ ഫലവും ഈന്തപ്പനയുടെ കുരുത്തോലയും തഴച്ചിരിക്കുന്ന വൃക്ഷങ്ങളുടെ കൊമ്പും ആറ്റലരിയും എടുത്തുകൊണ്ട് നിങ്ങൾ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ 7 ദിവസം സന്തോഷിക്കണം. സംവത്സരം തോറും 7 ദിവസം യഹോവയ്ക്ക് ഈ ഉത്സവം ആചരിക്കണം. ഇത് തലമുറ തലമുറയായി നിങ്ങൾക്ക് എന്നേക്കുമുള്ള ചട്ടം. ഏഴാം മാസത്തിൽ അത് ആചരിക്കണം. ഞാൻ ഇസ്രായേൽ മക്കളെ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്നപ്പോൾ അവരെ കൂടാരങ്ങളിൽ പാർപ്പിച്ചു എന്ന് നിങ്ങളുടെ സന്തതികൾ അറിവാൻ നിങ്ങൾ 7 ദിവസം കൂടാരങ്ങളിൽ പാർക്കണം. അപ്പൊ ഏഴാമത്തെ പെരുന്നാൾ, ഏഴാമത്തെയും അവസാനത്തെയും പെരുന്നാളാണ് കൂടാരപ്പെരുന്നാൾ. ഇത് ഏഴാം മാസം 15-ാം തീയതിയാണ്. കൂടാരപ്പെരുന്നാൾ ഇസ്രായേൽ ആചരിച്ച വിധത്തെക്കുറിച്ചാണ് നമ്മളിവിടെ വായിച്ചത്. ഈ ഈന്തപ്പനയുടെ കുരുത്തോലയും തഴച്ചിരിക്കുന്ന വൃക്ഷങ്ങളുടെ കൊമ്പും ആറ്റലരിയും എടുത്തുകൊണ്ട് ഒരു സന്തോഷത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഒരു ആഘോഷമാക്കി തീർക്കുകയാണ്. അവര് കൂടാരങ്ങളിൽ പാർത്തു എന്ന്. മിസ്രയീമിൽ നിന്ന് പോരുന്ന വഴി മരുഭൂമിയിൽ അവർ കൂടാരവാസികളായിരുന്നു. അവർ സന്തോഷിച്ച് ആനന്ദിച്ച് അങ്ങനെ യഹോവയ്ക്ക് ഉത്സവമായി. ഇത് സഹസ്രാബ്ദത്തിൽ ഇതിന്റെ അർത്ഥം നിവൃത്തിയാകുന്ന പെരുന്നാൾ. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 3-ാം വാക്യം.
സിംഹാസനത്തിൽ നിന്നും ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും. ദൈവം താൻ അവരുടെ ദൈവമായി അവരോടുകൂടെ ഇരിക്കും.
ഇവിടെ കൂടാരപ്പെരുന്നാൾ സൂചിപ്പിക്കുന്നത് യഹോവയും മനുഷ്യനും ഒരുമിച്ച് കൂടാരങ്ങളിൽ താമസിക്കും എന്നാണ്. എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ യഹോവ വന്ന് കൂടാരത്തിൽ താമസിക്കുമെന്നല്ല. യഹോവയുടെ ആ സാന്നിധ്യവും യഹോവയുമായിട്ടുള്ള മനുഷ്യരാശിയുടെ ബന്ധവും അത്രയ്ക്ക് വലിയ അടുപ്പത്തിലാകുമെന്നാണ്. ആദ്യ മനുഷ്യരോടുകൂടെ യഹോവ ആദ്യകാലങ്ങളിൽ ഇടപെട്ടതുപോലെ ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കുന്നു. അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു കളയും. ഇനി മരണമുണ്ടാകയില്ല, ദുഃഖമുണ്ടാകയില്ല. യുദ്ധം, ക്ഷാമം, ഭൂകമ്പം, മഹാമാരി, കൊടുങ്കാറ്റ്, പേമാരി, ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ ഒന്നുമില്ല. യഹോവയുടെ സാന്നിധ്യത്താൽ, യഹോവയുടെ സംരക്ഷണയാൽ മുഴുവൻ മനുഷ്യരാശിയും സന്തോഷം അനുഭവിക്കുന്ന ദിവസമാണ് കൂടാരപ്പെരുന്നാൾ. അത് എല്ലാവർക്കും അനുഭവമായി തീരുവാനാണ് ആഗ്രഹിക്കുന്നത്. ഈ കൂടാരപ്പെരുന്നാളിൽ എടുക്കാത്ത ആളുകളെ കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് സെഖര്യാവിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഒന്ന് അറിയാൻ പറ്റും. സെഖര്യാവ് 14-ാം അധ്യായത്തിൻ്റെ 16, 17, 18, 19 വാക്യങ്ങളിൽ കൂടാരപ്പെരുന്നാൾ ആചരിക്കാതെ ഇരുന്നാലുള്ള ദോഷങ്ങൾ എന്താണ്, ശിക്ഷ എന്താണെന്ന് പറയുന്നു.
എന്നാൽ യെരൂശലേമിലേക്ക് നേരെ വന്ന സകല ജാതികളിലും ശേഷിച്ചിരിക്കുന്ന ഏവരും സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ നമസ്കരിപ്പാനും കൂടാരപ്പെരുന്നാൾ ആചരിപ്പാനും ആണ്ടുതോറും വരും. ഭൂമിയിലെ സകല വംശങ്ങളിലും ആരെങ്കിലും സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ നമസ്കരിപ്പാൻ യെരൂശലേമിലേക്ക് വരാത്ത പക്ഷം അവർക്ക് മഴയുണ്ടാകയില്ല. മിസ്രയീം വംശം വരാത്ത പക്ഷം അവർക്കും ഉണ്ടാകയില്ല. കൂടാരപ്പെരുന്നാൾ ആചരിക്കേണ്ടതിന് വരാതിരിക്കുന്ന ജാതികളെ യഹോവ ശിക്ഷിപ്പാനുള്ള ശിക്ഷ തന്നെ അവർക്കുണ്ടാക്കും. കൂടാരപ്പെരുന്നാൾ ആചരിക്കേണ്ടതിന് വരാതിരിക്കുന്ന മിസ്രയീമിനുള്ള പാപശിക്ഷയും സകല ജാതികൾക്കുമുള്ള പാപശിക്ഷയും ഇതുതന്നെ.
അപ്പൊ കൂടാരപ്പെരുന്നാൾ ആചരിക്കാൻ യെരൂശലേമിലേക്ക് വരാതിരിക്കുന്ന പക്ഷം അവർക്ക് മഴയുണ്ടാകില്ലെന്നാണ്. അപ്പൊ ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴയെക്കുറിച്ചല്ല, രണ്ട് മഴയാണ് മനുഷ്യർക്ക് ദൈവം നൽകിയിരിക്കുന്നത്.
ഒന്ന് മുൻമഴയും ഒന്ന് പിന്മഴയുമാണ്. ഈ രണ്ട് മഴ കൊണ്ടാണ് നമ്മുടെ കൃഷി സമ്പുഷ്ടമായിത്തീരുന്നത്. ഒന്നാം വരവ്, കർത്താവിൻ്റെ ഒന്നാം വരവാണ് മുൻമഴ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ മുൻമഴയുടെ കാലത്ത് രക്ഷിക്കപ്പെടുവാൻ കഴിയാത്തവർക്ക് പിന്മഴയുടെ കാലത്ത് രക്ഷിക്കപ്പെടുവാൻ അവസരമുണ്ട്. പിന്മഴ നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ കർത്താവിൻ്റെ രണ്ടാം വരവിലും രക്ഷിക്കപ്പെടാൻ താല്പര്യമില്ലാത്തവർക്ക് അവർക്ക് മഴയുണ്ടാകില്ല എന്ന് പറഞ്ഞാൽ അവർ മരണത്തിൻ്റെ പിടിയിലായി പോകും, രണ്ടാം മരണത്തിലായി തീരുകയെന്ന. അപ്പം മുൻമഴയാലും പിന്മഴയാലും അനുഗ്രഹിക്കപ്പെട്ട വിഭാഗങ്ങളാണ് ദൈവത്തിൻ്റെ രാജ്യത്തിൽ, ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ അവകാശികളായി തീരുന്നത്. അപ്പൊ ഈ അവകാശം ഓരോരുത്തരും പ്രാപിക്കുവാൻ അവനവൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. രണ്ട് രക്ഷയെക്കുറിച്ചാണ് വേദപുസ്തകം പറയുന്നത്. ഒന്ന് തെരഞ്ഞെടുപ്പിൻ രക്ഷയും മറ്റത് സൗജന്യ രക്ഷയും. തെരഞ്ഞെടുപ്പിൻ രക്ഷയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നമ്മുടെ കർത്താവിൻ്റെ ഒന്നാം വരവിൽ തന്നെ ആരംഭിച്ചു. സൗജന്യ രക്ഷയെക്കുറിച്ച് ഉള്ള വെളിപ്പെടുത്തൽ സഹസ്രാബ്ദത്തിൻ്റെ ആരംഭം മുതൽ തുടങ്ങി 1000 വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു മഹാകാലഘട്ടമാണ്. ഈ മഹാകാലഘട്ടങ്ങളിൽ നിറവേറുന്ന മൂന്ന് പെരുന്നാളുകളെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ ചിന്തിച്ചത്. ഈ പെരുന്നാളുകളുടെ എല്ലാം പൂർത്തീകരണം മാനവരാശിക്ക് അനുഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വഴി തുറക്കും എന്നുള്ള പ്രത്യാശ നിന്നുകൊണ്ടാണ് വേദപുസ്തകം അവസാനിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.